വടക്കുംകൂർ രാജാവിന്റെ കാലത്ത് പ്രശസ്തിയാർജിച്ച ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെയും വേദപാഠശാലയുടെ നവീകരണത്തിന്റെയും ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിച്ചു. വൈശാഖ മാസത്തിലെ തിരുവോണ ഊട്ടിനോടനുബന്ധിച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്.
വടക്കുംകൂർ രാജാവിന്റെ കാലത്ത് പ്രശസ്തിയാർജിച്ച ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെയും വേദപാഠശാലയുടെ നവീകരണത്തിന്റെയും ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിച്ചു. വൈശാഖ മാസത്തിലെ തിരുവോണ ഊട്ടിനോടനുബന്ധിച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്.
മൂന്ന് വർഷമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും ഈ ക്ഷേത്രത്തിന് മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. നല്ല രീതിയിൽ ഭരിക്കുന്ന ഭരിക്കുന്ന അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഭരണസമിതിയാണ് ഈ ക്ഷേത്രം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ക്ഷേത്രമാണെങ്കിലും ഭക്തജനങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ നാട്ടുകാരുടെയും പുറത്തുനിന്നുള്ള ആളുകളുടെയും ഒക്കെ സഹകരണം ഉള്ളതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇപ്പോൾ ഇവിടെ മൂന്ന് ഉദ്ഘാടനങ്ങളാണ് നടന്നത്. ഈ ഓരോ വർഷങ്ങളിലും പുതിയ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുവന്ന് ഭക്തജനങ്ങളെ ഈ ക്ഷേത്രവുമായിട്ട് അടുപ്പിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ തിരുവോണ ഊട്ടിന് പുറത്ത്, അതായത് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്കറിയാം, മറ്റൊരു ക്ഷേത്രത്തിനും ഇല്ലാത്തൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്.
തിരുവോണ ഊട്ടിന് വിശിഷ്ടാതിഥിയായി ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായരാണ് ഇത്തവണ പങ്കെടുത്തത്. ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ സഹരക്ഷാധികാരി എം ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാരിക്കോട് ഭഗവതി ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി ജയകൃഷ്ണൻ പുതിയടത്ത് ആശംസകൾ അറിയിച്ചു. ക്ഷേത്രം ദേവസ്വം ട്രസ്റ്റിന്റെ ഉപഹാരം സഹരക്ഷാധികാരി എം ആർ ജയകുമാർ മനോജ് ബി നായർക്ക് നൽകി. തിരുവോണ ഊട്ടിന് വടക്കുംകൂർ രാജാവിന്റെ പ്രതിനിധിയായി എം എൻ രവിവർമ്മ പങ്കെടുത്തു. എം എൻ രവിവർമ്മയെ ക്ഷേത്രദേവ ട്രസ്റ്റിന്റെ സെക്രട്ടറി സിജു ബി പിള്ള പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് വി ബി ജയൻ സ്വാഗതവും സെക്രട്ടറി സിജു ബി പിള്ള നന്ദിയും പറഞ്ഞു.